നമസ്കാരം. ആധികാരിക വിജയവുമായി ടി ആർ വി കുതിക്കുന്നു. ഇന്നത്തെ Trivandrum Sailing Commentary ആരംഭിക്കുന്നു. നമ്മൾ വളരെ പ്രതീക്ഷയോടെ നവംബർ മാസത്തെ പെർഫോമൻസ് കാത്തിരിക്കുകയായിരുന്നു. അൻപത്തി അഞ്ച് കപ്പലുകളാണ് ഇപ്പോൾ നമ്മുടെ ബർത്തിലടുത്തത്. അൻപത്തി അഞ്ച് അൻപത്തി മൂന്നെന്നാണ് വന്നു പോയ കപ്പലുകൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും പ്രവർത്തനം നടത്തി ബർത്ത് ചെയ്ത് തിരിച്ചു പോയ കപ്പലുകളുടെ എണ്ണത്തിൽ അൻപത്തി മൂന്നാണ്. നമ്മൾ സാധാരണ സെയിലിംഗ് കമൻട്രി സാധാരണ എടുക്കുന്നത് ബർത്ത് ചെയ്യപ്പെടുന്ന കപ്പലുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ അൻപത്തി അഞ്ച് കപ്പലുകളാണ് എത്തിയത്. പക്ഷെ കണ്ടെയ്നർ കൈകാര്യം ചെയ്ത ഇനത്തിൽ അത് അൻപത്തി മൂന്നാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക് തന്നെ ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് കപ്പലുകളാണ്, എഴുപത്തൊന്ന് കണ്ടെയ്നറുകളാണ് ഈ നവംബർ മാസത്തിൽ കൈകാര്യം ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ശരാശരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. അതിനേക്കാളൊക്കെ പ്രത്യേകത നമ്മൾ നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തെ ഒരു തുറമുഖവുമായിട്ട് നമ്മളൊരു താരതമ്യത്തിന് തയ്യാറല്ല. കാരണം നമ്മൾ രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് അല്ലെങ്കിൽ ഒരു ടെർമിനലുമായിട്ടാണ് നമ്മുടെ കമ്പാരിസൺ. അങ്ങനെയുള്ള കമ്പാരിസണിൽ കൊളംബോയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒന്നാം തീയതി മുതൽ നവംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ അത് നിരീക്ഷിച്ചത്. അവിടെ ഈ കഴിഞ്ഞ ഒരു മാസം മുപ്പത്തിരണ്ട് കപ്പലുകളാണ് എത്തിയത്. നമുക്കിവിടെ അൻപത്തി അഞ്ച് അൻപത്തഞ്ച് കപ്പലുകൾ എത്തിയ സ്ഥാനത്ത് കൊളംബോയിലെ കൊളംബോ വെസ്റ്റ് ഇന്റർനാഷണൽ ടെർമിനലിൽ എത്തിയത് മുപ്പത്തിരണ്ട് കപ്പലുകളാണ്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കണ്ടെത്തലിന് നമ്മൾ ശ്രമിച്ചത്. അതിൽ നമ്മൾ വളരെ മികച്ച പ്രകടനമാണ്. അൻപത്തി അഞ്ച് കപ്പലുകളാണ് കൊളംബോയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. കൊളംബോയിലെ ഒരു ടെർമിനൽ, അദാനി തന്നെ നടത്തുന്ന ടെർമിനലുമായിട്ടാണ് ഈ മത്സരം നമ്മൾ നോക്കിയത്, പരിശോധിച്ചത്. അതിൽ അൻപത്തിയഞ്ച് കപ്പലുകളുമായി ടി ആർ വി വളരെ വളരെ അധികം മുന്നിലാണ് നവംബർ മാസത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാം. തുടർന്നും ഈ ഒരു താരതമ്യം നമ്മൾ മറ്റിന്ത്യയിലെ ഒരു പോർട്ടുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുന്നില്ല. കാരണം ട്രാൻസ്ഷിപ്മെൻ്റാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷവും. ഗേറ്റ് തുറന്നാലും നമ്മൾ നമ്മുടെ കമ്പാരിസൺ എപ്പോഴും കൊളംബോയിലെ വെസ്റ്റ് ഇന്റർനാഷണൽ ടെർമിനലുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ സിംഗപ്പൂർ, ചൈന അങ്ങനെയുള്ള ഒരു മത്സരവും താരതമ്യത്തിലോട്ടായിരിക്കും നമ്മൾ കടക്കുന്നത്. എന്തായാലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം അവസാന ഘട്ടത്തിലോട്ട് കടക്കുന്നു. നവംബർ മാസത്തിൽ അൻപത്തി മൂന്ന് കപ്പലുകൾ, ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് കണ്ടെയ്നറുകൾ. ഇതായിരുന്നു പെർഫോമൻസ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒന്നോ രണ്ടോ ആഴ്ചയായെന്ന് തോന്നുന്നു, കുറച്ച് സുഹൃത്തുക്കൾ എനിക്ക് കോവളത്ത് ഒരു കണ്ടെയ്നർ കണ്ടെത്തിയ വിവരം ഫോട്ടോ പത്രങ്ങളിൽ വന്നു. മനോരമ തന്നെയാണ് ആദ്യം അടിക്കുന്നത്, മനോരമയാണ്. പിന്നെ മനോരമയിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കഷണങ്ങളെല്ലാം എടുത്ത് മറ്റുള്ളവരും അടിക്കും. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ ആരും ശ്രമിക്കാറില്ല. ഒരു കണ്ടെയ്നർ കോവളത്ത് കണ്ടെത്തി. കണ്ടപാടെ ചത്തത് കീചകനെങ്കിൽ എൽസാത്രി തന്നെയാണ് പ്രതി. എൽസാത്രിയുടെ കണ്ടെയ്നർ ആലപ്പുഴയിൽ നിന്ന് ഒഴുകി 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 കോവളത്തെത്തി. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. കണ്ടെയ്നർ എന്താണ്, കണ്ടെയ്നറിനകത്തെന്താണ് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ചില ശാസ്ത്രജ്ഞർ ഉടനെ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി എടുത്ത്, കാരണം വിദേശ പണം ആവശ്യം പോലെ ഉണ്ടല്ലോ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫിക്കൊക്കെ. ഈ കഥ ഒന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് കണ്ടെയ്നർ എന്താണെന്ന് മനസ്സിലാക്കണം, അതിന്റെ ഹിസ്റ്ററി എന്താണെന്ന് മനസ്സിലാക്കണം. കണ്ടപാടെ എൽസാത്രിയുടെ കണ്ടെയ്നർ എന്ന് വിളിച്ചു പറയണമെങ്കിൽ നിങ്ങളുടെ നിലവാരം എന്താണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലായില്ലെങ്കിലും ഞങ്ങളെ പോലുള്ളവർക്ക് മനസ്സിലാവും. ഞങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ, മനോരമയിലെ സുഹൃത്തുക്കൾക്ക് ഇതൊന്നും പിടികിട്ടില്ല. അവർക്ക് പിടികിട്ടിയാലും എൽസാത്രിക്കും vizhinjam തുറമുഖത്തിനും രണ്ട് അടി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിന് പറ്റിയ അവസരം അവർ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കിട്ടിയ പാടെ എടുത്ത് നിഗമനമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എം എസ് സി എൽസാത്രിയിലെ കണ്ടെയ്നറിന്റെ ഭാഗമെന്ന് നിഗമനം എന്ന് പറഞ്ഞാൽ ഫൈനലൈസ് ചെയ്തു. ആ കണ്ടെയ്നർ ഒന്ന് നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം, എന്തുമാത്രം കാലപ്പഴക്കമുണ്ടെന്ന് നോക്കണം. അതിനകത്ത് ചിപ്പി മുഴുവൻ വളർന്ന് വലുതായിരിക്കുകയാണ്. എടുക്കാൻ പറ്റുന്ന തരത്തിൽ വളർന്ന് വലുതായിരിക്കണമെങ്കിൽ എത്ര കാലം വേണം? ഇത് മെയ് മാസത്തിലാണ് ഈ കപ്പൽ അപകടം നടന്നത്, ആലപ്പുഴയിൽ നടന്നത്. അവിടെ നിന്ന് കണ്ടെയ്നർ ഉരുണ്ടുരുണ്ട് ഇവിടെ എത്തണമെങ്കിൽ എത്ര നാളെടുക്കും? അത് കഴിഞ്ഞ് അതിനകത്തൊരു ഫ്ലോറ ആൻഡ് ഫോണ, ഈ പറയുന്ന ജീവികൾ, ആൽഗെ തുടങ്ങിയതെല്ലാം വളർന്ന് പരുവപ്പെടണമെങ്കിൽ എത്ര നാളെടുക്കും? ഇതിന്റെ ഏറ്റവും നല്ല തെളിവ് അതിൽ എഴുതിയിരിക്കുന്ന നമ്പറാണ്. കണ്ടെയ്നറിന്റെ ഏകദേശം ഫോർട്ടി ഫീറ്റ് ആയിരിക്കാം. ഈ ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നറിന്റെ എന്താണ് പറയുക, കുറുകെ അതിന്റെ നെഞ്ചിൽ മുഴുവൻ വരത്തക്ക വിധത്തിലാണ് അതിന്റെ നമ്പർ എഴുതിയിരിക്കുന്നത്. എന്തായാലും കണ്ടെയ്നറിന്റെ നമ്പർ തന്നെയാണ്, അതിനകത്ത് സംശയമില്ല. ഏഴ് നാല് അക്ഷരങ്ങൾ, അത് കഴിഞ്ഞ് ഏഴ് ഡിജിറ്റ് കണ്ടെയ്നറിന്റെ നമ്പർ തന്നെയാണ്. പക്ഷെ ഈ തരത്തിൽ കണ്ടെയ്നറിന്റെ നമ്പർ ഇത്രയും വലുപ്പത്തിൽ എഴു എഴുതി വയ്ക്കുന്ന ഒരു കാലം എന്തായാലും കമ്പ്യൂട്ടർ യുഗത്തിൽ നോക്കിയിട്ട് ഈ ചിത്രം കാണുന്നില്ല. ഒരുപക്ഷെ മഹാനായ മാൽക്കം മക്ലീന്റെ കാലത്ത് തുടങ്ങിയ സീലാൻഡ് എന്ന് പറയുന്ന കപ്പൽ കമ്പനിയുടെ കണ്ടെയ്നർ ആണോ എന്നുള്ളതും വളരെ വിലപ്പെട്ട ഒരു അന്വേഷണമായിരിക്കും. അതുകൊണ്ട് എൽസാത്രിയിൽ വരുന്ന കണ്ടെയ്നർ ആണെങ്കിൽ ഈ വലിപ്പത്തിൽ അതിന്റെ നമ്പർ എഴുതില്ല. ആ ഭാഗത്ത് എല്ലാവരും എഴുതുന്നത് ആ കമ്പനിയുടെ പേരാണ്. എം എസ് സി എന്നോ മേസ്ക് എന്നോ ഹപാക് ലോയിഡ് എന്നോ എവർഗ്രീൻ എന്നോ ഉള്ള കപ്പൽ കമ്പനികളുടെ പേരാണ് ഈ നെടുനീളത്തിൽ ആ ഭാഗത്ത് എഴുതുന്നത് ഈ പുതിയ കാലത്തിൽ. പഴയ കാലത്ത് നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അന്വേഷണത്തിൽ നിലവിലുള്ള ഒരു ചരിത്രത്തിൽ ഈ രീതിയിൽ നമ്പർ എഴുതുന്ന ഒരു കാലപ്പഴക്കം നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിനും മുമ്പ് വല്ല രണ്ടാം ലോകമഹായുദ്ധമോ അല്ലെങ്കിൽ അത് അക്കാലത്തൊക്കെയുള്ള ഏതെങ്കിലും ഒരു കണ്ടെയ്നർ, അല്ലെങ്കിൽ അൻപത്തിയാറിൽ കണ്ടെയ്നറൈസേഷൻ തുടങ്ങിയ കാലത്ത് എപ്പോഴെങ്കിലുമുള്ള ഒരു കണ്ടെയ്നറിനെ എടുത്തു വെച്ചുകൊണ്ട് എൽസാ ത്രീയുടെ എന്താണ് എൽസാ ത്രീയിലെ കണ്ടെയ്നറിന്റെ ഭാഗമെന്ന് നിഗമനം, ഒരു നിഗമനം കൂടി അറിയിക്കാനാണ് ഈ കഥ എടുത്തത്. പോർട്ടിന്റെ നിർമ്മാണം തുടങ്ങുന്ന സമയത്ത്, തുടങ്ങി ജനുവരിയിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ നിർമ്മാണം തുടങ്ങിയ ഉടനെ ഏഷ്യാനെറ്റ്, നമ്മുടെ നിർഭയ ചാനൽ ഏഷ്യാനെറ്റിന്റെ മോർണിംഗ് ഷോയിൽ ഒരു ന്യൂസ്, ഇവിടെ Vizhinjam കടലടിത്തട്ട് നമ്മുടെ ജപ്പാനിലെ ഹിറോഷിമ നാഗസാക്കി പോലെ തകർത്തിട്ടിരിക്കുകയാണ്. അണ്ടർ വാട്ടർ ഷൂട്ടുണ്ടല്ലോ, അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഇത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഈ Vizhinjam കടലടിത്തട്ട്, ഞങ്ങളൊക്കെ കടലടിത്തട്ട് നല്ലവണ്ണം അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് തിരുവനന്തപുരത്തെ കടൽത്തട്ട് എന്താണെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ഫ്ലോറ ആൻഡ് ഫോണ, ഈ പച്ചപ്പ് ഒരു കാരണവശാലും ഈ പ്രദേശത്ത് വരില്ല എന്ന് പറഞ്ഞിട്ട് ഈ ശാസ്ത്രജ്ഞർ, ശാസ്ത്രജ്ഞർ എന്ന് പറയുമ്പോൾ ശാസ്ത്ര അജ്ഞർ എന്നും കൂടെ അർത്ഥമുണ്ട്. എന്താണ് ശാസ്ത്രമെന്ന് ഒരു ബോധവുമില്ലാത്ത ആളുകൾ, അവരെ വെല്ലുവിളിച്ചു. ഇതിന്റെ കോർഡിനേറ്റ്സ്, ഇതിന്റെ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് തരാൻ പറഞ്ഞു, ഞങ്ങൾക്കും കൂടെ പരിശോധിക്കണം. ഇപ്പൊ വർഷം എത്രയായി? രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് കിടക്കുന്നു. പത്ത് വർഷമായിട്ട് ഈ കോർഡിനേറ്റ്സ് തരാൻ ഈ ശാസ്ത്ര അജ്ഞർക്ക് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ വാലും തുമ്പും ഇല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അന്നും ഇന്നും എടുത്ത് ആർക്കെങ്കിലും കൊടുത്താൽ ഇവിടെ ഇതൊക്കെ പ്രസിദ്ധീകരിക്കാനും ബ്രോഡ്കാസ്റ്റ് ചെയ്യാനും വലിയ മഹാന്മാരുമുണ്ട്. അങ്ങനെ കടലടിത്തട്ടിൽ ഇല്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. Vizhinjam ഏകദേശം മുന്നൂറ്റി അൻപതോളം കമ്പവല തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം കൊടുത്തു. മുന്നൂറ്റി അൻപതോളം. ഇപ്പൊ മുന്നൂറ്റി അമ്പത് എന്ന് പറയുമ്പോൾ ശരാശരി മുപ്പത്തിയഞ്ച് പേർ ഒരു കമ്പവലയിൽ ജോലി ചെയ്തു എന്ന് കരുതിയാലും പത്ത് കമ്പവല ഈ പറയുന്ന സീഷോർ എന്ന് പറയും, കടലിൽ വിട്ടിട്ട് കരയിൽ നിന്ന് വലിക്കുന്ന രീതിയിലുള്ള മത്സ്യബന്ധനം. ഈ പറയുന്ന പ്രദേശത്ത് മുന്നൂറ്റി അൻപതോളം തൊഴിലാളികൾ പ്രവർത്തിച്ചിരുന്ന പത്ത് കമ്പവല എന്ന് പറയുന്ന വല നിരന്തരം നിരന്തരം അത് കടൽ അടിത്തട്ട് ഒരഞ്ഞാണ് വരുന്നത്. രണ്ട് വിധത്തിൽ അവർ ചെയ്യാറുണ്ട്. പക്ഷെ പലപ്പോഴും അടിത്തട്ടിലുള്ള മീനിനെ കൂടെ കിട്ടാനുള്ള തരത്തിലാണ് അവരതിൻ്റെ എന്താണ് പറയുക, അതിൻ്റെ വെയിറ്റും അതിൻ്റെ എന്താണ് ഫ്ലോട്ടിങ്ങും അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ എത്രയോ വർഷങ്ങളായിട്ട്, വേണമെങ്കിൽ ഇത് നൂറ്റാണ്ടുകളെന്ന് തന്നെ പറയാം, നൂറ്റാണ്ടുകളായി മത്സ്യത്തൊഴിലാളികൾ ഈ കമ്പവല വലിച്ചിരുന്ന ഒരു കടലിൽ പുല്ല് പോയിട്ട് പുൽക്കൊടി പോലും വളരില്ല. കാരണം അത് അതിന് വളരാൻ അനുവദിക്കില്ല. ഓരോ ദിവസവും ഇതിങ്ങനെ നിരന്തരം ചെയ്യുന്നത് കൊണ്ട് ഒരു പുല്ലും വളരില്ല. അപ്പോ ഏതോ അന്റാർട്ടിക്കയിലെയോ ലക്ഷദ്വീപിലെയോ എവിടുത്തെയോ ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന്, വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് Vizhinjam കടലടിത്തട്ടാണ്, ഇവിടെ നിർമ്മാണം തുടങ്ങിയ ഉടനെ ഹിറോഷിമ നാഗസാക്കിയാക്കി മാറ്റിക്കളഞ്ഞു എന്ന് വിലപിച്ചവർ അതുപോലെ മറ്റൊരു തന്ത്രമാണ് എൽസാത്രിയുടെ കണ്ടെയ്നർ എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ ഫോട്ടോ വരുത്തി പേരുകളും വരുത്തി ഞെളിഞ്ഞിരുന്ന് ഞങ്ങളിതേ സ്കോർ ചെയ്തേ എന്ന് പറയാൻ ശ്രമിക്കുന്നത്.